Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ കുറേയൊക്കെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഞാൻ രാവിലെ തന്നെ പണിയൊക്കെ തീർത്തിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്. എവിടേക്കാണെന്നുള്ളത് നിങ്ങളെയും കൂടെ കൂട്ടിയിട്ട് എന്തായാലും ഞാൻ പോകുന്നുള്ളൂ. അപ്പോൾ രാവിലെ കുഞ്ഞിപ്പെണ്ണിന് ഇന്ന് ഡാൻസ് ക്ലാസ് ഉള്ളതുകൊണ്ട് അവൾക്ക് ചോറ് വേണ്ട, അപ്പോൾ പൂരി മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൂരിയാണ് ഉണ്ടാക്കുന്നത്. ഡാൻസ് ക്ലാസ്സും ഡ്രില്ലും ഉള്ള ദിവസം ആൾ ചോറ് കൊണ്ടുപോകില്ല കേട്ടോ. അപ്പം ബ്രെഡും പീനട്ട് ബട്ടറുമാണ് സ്നാക്സായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തോ ഞാൻ പണിയൊക്കെ തീർത്ത് പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. പക്ഷെ നമ്മുടെ അനൂപ് വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പം ഒരു 5:15 ആ ഒരു സമയമായിട്ടുള്ളൂ. അപ്പം നേരെ ഒന്നും വെളുത്ത് വന്നിട്ടില്ല. അപ്പം അനുവേട്ടൻ എന്നെ കൊണ്ടാക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ അമ്മയെ ഞാൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്തോട്ട് വിളിച്ചു വരുത്തി. പത്രക്കാരനാണ് കേട്ടോ വന്നത്. പത്രക്കാരനൊക്കെ പക്കാ ടൈമിങ്ങാന്ന് എനിക്ക് ഇന്നാ മനസ്സിലായി, 5:30. മറ്റേ ഞാൻ എണീറ്റാലും വെളിയിലോട്ടൊന്നും അങ്ങനെ ഇറങ്ങത്തില്ലല്ലോ. അപ്പോൾ KSRTC ബസ്സാണ് എനിക്ക് കിട്ടിയത്. KSRTC ബസ്സിൽ കയറിയിട്ട് എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഫ്രണ്ടിലത്തെ സീറ്റ് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ അവിടെ കയറി KSRTCയിൽ വന്നിറങ്ങി. അപ്പോഴത്തേക്കും ചേച്ചിയെ ചേട്ടനവിടെ കൊണ്ടാക്കി. ഇപ്പോൾ ചേച്ചി ATM-ൽ നിന്ന് ക്യാഷൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞങ്ങൾ പോകുന്ന സ്ഥലത്തേക്കുള്ള ആ വഴി പോണ ഒരു ത്രൂ ബസ്സാണ്. അപ്പോൾ അതിൽ കയറിയിട്ട് ഞങ്ങൾക്ക് അവിടെ ഫ്രണ്ടിൽ സീറ്റ് കിട്ടി. അപ്പോൾ ഇതേ മാന്നാർ ആ ഒരു ഭാഗമാണ് ഇത് കേട്ടോ. അവിടെ ഒരുപാട് വിളക്കുകൾ, ഇങ്ങനെ ഓട്ടുപാത്രങ്ങളും വിളക്കുകളും ഒക്കെ ഭയങ്കര പ്രസിദ്ധമാണ്. അപ്പോൾ അത് അനുവേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ പ്രത്യേകം ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് രണ്ട് ഭയങ്കര പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കളെയും കൂടെ കിട്ടി. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് അവിടുന്ന് ഓട്ടോ കയറി. ശരിക്കും ബസ്സിലൊന്നും വരുമ്പോൾ നമ്മളെ ഒരു ഇത് കാട്ടിൽ മേക്കതിൽ അമ്മയുടെ അടുത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പൊന്മന എന്നൊക്കെ പറയും. ഒരുപാട് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എനിക്ക് പോകാൻ പറ്റുമെന്നൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്തായാലും ദേവിയമ്മ കാട്ടിലമ്മ അത് നമുക്ക് സാധിച്ചു തന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ ജങ്കാറാണിത്. അപ്പം ഈ കായലിൻ്റെ അക്കരെയാണ് അമ്മയുടെ സന്നിധി. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് ഈ അമ്പലത്തിൻ്റെ തന്നെ ജങ്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബസ്സിനാണ് വരുന്നതെങ്കിൽ നമുക്കിങ്ങനെ ഭയങ്കര എന്താ പറയുക ഈസി ആയിട്ട് വരാനായിട്ട് പറ്റുമെന്ന്. ഞങ്ങളുടെ ആദ്യത്തെ വരവാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് അമ്മയുടെ സന്നിധിയിൽ എത്താൻ പറ്റി. അത് അമ്മയുടെ ഒരു അനുഗ്രഹം ആണ്, ഭയങ്കര വലിയ അനുഗ്രഹമാണ്. അപ്പോൾ ഞങ്ങൾ ബസ് ഇറങ്ങി. അപ്പോൾ നമ്മൾ കോട്ടയത്തു നിന്ന് വരുമ്പോൾ കോട്ടയം, തിരുവല്ല, അതുപോലെ എന്താ കായംകുളം, മാവേലിക്കര, ഓച്ചിറ, അതൊക്കെ കഴിഞ്ഞ് കറക്റ്റാണോ പറയുന്നതെന്നറിയില്ല, ഈ സ്ഥലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ വന്ന് കരുനാഗപ്പള്ളി കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റോ മറ്റോ ഉള്ളൂ ശങ്കരമംഗലപുരം എന്ന് പറയും. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഓട്ടോക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 to 10 minute കഷ്ടിയേ ഉള്ളൂ നമുക്ക് ആ കായലിൻ്റെ അരികിൽ നമ്മൾ ഇറങ്ങിയിട്ട് അവിടുന്ന് നമുക്ക് ജങ്കാറുണ്ട്. അത് ഇതുപോലെ നമ്മളെ അമ്പലത്തിലേക്ക് ഒരു you turn എടുക്കുന്ന മാത്രമേ ഉള്ളൂ, അല്ലാതെ ദൂരോട്ടൊന്നും വലിയ, ഞാനും ചേച്ചി ഓർത്ത് ഭയങ്കര ബോട്ടിങ്ങൊക്കെ ആയിരിക്കും നമുക്ക് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഇല്ല, ആ ജങ്കാറ് വലിയ ജങ്കാറാണ്. അത് ഒരു you turn എടുത്തപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോണ ഈ വഴിയിലേക്ക് എത്തും. അപ്പോൾ ഇതേ കുറേ കടകളൊക്കെ തുറന്നിട്ടുണ്ട്, കുറേ കടകളൊക്കെ അടഞ്ഞു തന്നെ കിടക്കുകയാണ്. വഴി നിറയെ ആളുകളും കടകളൊക്കെയാണ്. ആളുകൾ തൊഴുതിട്ട് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നുണ്ട്. പാർക്കിങ്ങിനൊക്കെ ഒരുപാട് നല്ല ഏരിയ ഉണ്ട്. പിന്നെന്താ, വളരെ ചിലവ് കുറച്ച് ഇപ്പം ഞങ്ങളെപ്പോലെ വരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ചിലവ് കുറച്ച് തന്നെ എത്താൻ പറ്റും. പിന്നെ ട്രെയിന് വരാൻ പറ്റുവാണെങ്കിൽ ഇച്ചിരി കൂടെ നമുക്ക് എക്സ്പെൻസ് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് പൈസയൊന്നും ആയില്ല. അപ്പം ഞങ്ങൾ വന്നു. അപ്പം മുടി അഴിച്ചിട്ട് കയറണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ എപ്പോഴും ഏത് അമ്പലത്തിലായാലും നമ്മൾ മുടി അഴിച്ചിട്ട് കയറില്ലല്ലോ. പിന്നെ കുളിപ്പിന്നിലൊക്കെ കൂടി നനഞ്ഞാണെങ്കിൽ മറന്നു പോയിട്ട് ഇല്ലെങ്കിൽ അറ്റം കെട്ടാണ്ടൊക്കെ ഇടും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്തായാലും അത് ഓർത്ത് തന്നെ മുടിയൊക്കെ കെട്ടി. ഇപ്പോൾ ഇതുപോലത്തെ നല്ല പഞ്ഞി പോലത്തുള്ള സോഫ്റ്റ് മണലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൽ നടക്കാൻ നല്ല സുഖമാണ് നമുക്ക്. ഇതുണ്ട് ഇവിടെ ഇതുപോലെ വലിയ തണൽ പന്തൽ പോലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആൾ കുറവാണ്. ഇതുപോലെ പൊങ്കാല ഇടാനൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ചില അമ്പലങ്ങളിലൊക്കെ ഇന്ന ഇന്ന നാളുകളിലായിരിക്കുമല്ലോ പൊങ്കാല. ഇവിടെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു. നമുക്ക് വ്രതം എടുത്ത് വന്നിട്ട് ഇവിടെ ഇടാമെന്ന് തോന്നുന്നു. വെള്ളിയാഴ്ചകളിലൊക്കെ ആയിരിക്കും. ഞങ്ങൾ വന്നതൊരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇതേണ്ട നമ്മുടെ പ്രഭ ചേച്ചി മിന്നുക്കുട്ടി നിപ്പുണ്ട്. അപ്പം ഞങ്ങൾ വഴിപാട് കൗണ്ടറിൽ നിന്ന് നമ്മൾ പേര് അതുപോലെ തന്നെ മണി വേണമെന്നുണ്ടെങ്കിൽ മണി വാങ്ങിച്ച് നമ്മുടെ പേര് നാളും പറഞ്ഞ് റെസിപ്റ്റ് നമുക്കിതുപോലൊരു ട്രേയിൽ തരും. അപ്പോൾ എണ്ണ തിരി സംഭവങ്ങളൊക്കെ തൊട്ട് അതിനോട് ചേർന്ന് തന്നെ ഇതുപോലെ കടകളിലുണ്ട്. അതപ്പോൾ നമ്മൾ വാങ്ങി. അപ്പോൾ നമുക്ക് ഏത് അമ്പലത്തിൽ പോയാലും എണ്ണ, തിരി, കർപ്പൂരം, മഞ്ഞൾപ്പൊടി ഇതൊക്കെ മസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതും കൊണ്ടിട്ട് നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അവർ നമ്മുടെ പ്രഭചേച്ചി മിന്നുക്കുട്ടിയും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അവരും വന്നു. അപ്പോൾ അവർ അതേ നമ്മൾ ഇതാണ് കേട്ടോ അമ്പലം. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അവിടെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് പയ്യന്മാരുടെ അടുത്ത് പറഞ്ഞ്, മോനെ അമ്പലം ഷൂട്ട് ചെയ്യരുത്, ഫ്രണ്ടിൽ നിന്നിട്ട് ഷൂട്ട് ചെയ്യലെന്ന് പറഞ്ഞു. ഞാൻ എന്തോ നൈസായിട്ട് അതിന് മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ചുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റി. ആ ഫ്രണ്ടിൽ നിന്ന സെക്യൂരിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴുതിട്ട് ആ ട്രേ കൊടുത്തിട്ട് അവിടെ ഫ്രണ്ടിൽ ബാഗ് കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ചിട്ട് നമ്മൾ തൊഴും. നല്ല എന്താ പറയുക, നല്ല പീസ്ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് ദേവിയമ്മയെ തൊഴാനായിട്ട് ഭയങ്കര ഐശ്വര്യമാണ്. എന്തായാലും നമുക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കിത് ഈ വഴിപാട് കൗണ്ടറിൽ നമുക്ക് ആ നമ്മുടെ പേര് വിളിക്കും. അതെല്ലാം പൂജിച്ചതുണ്ടോ ഇതുപോലെ ആ മണി അവിടെ ഇതുപോലെ തട്ടിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പേര് വിളിക്കുമ്പോൾ അവിടെ പോയിട്ട് ക്യൂ നിന്നാണ് വാങ്ങേണ്ടത്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ വലിയ ക്യൂ ഒന്നും ഇല്ലായിരുന്നു. ഏകദേശം ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ തന്നെ സരിത ചേച്ചിയുടെയും എന്റെയും പേര് വിളിച്ചു കേട്ടോ. അപ്പം അതേ നമ്മൾ രണ്ടിടത്തും അപ്പം ഭദ്രകാളി അമ്മയാണ് തോന്നുന്നു കാട്ടിലമ്മ. അപ്പം അത് ഒരു എനിക്ക് തോന്നുന്നു രണ്ട് ഭാവത്തിലിരിക്കുന്നതാണോന്നറിയില്ല. തൊട്ടടുത്ത് തന്നെ ദുർഗമ്മയുടെ ശ്രീകോവിലും ഉണ്ട്. അപ്പോൾ രണ്ടിടത്തും നമ്മൾ നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് വന്നു. അത് കഴിഞ്ഞ് 7 തവണ നമ്മൾ ഈ ആലിന് വലം വെച്ചിട്ടാണ് മണി കെട്ടുന്നത്. അപ്പം ഈ 7 തവണ നമ്മൾ പ്രാർത്ഥിച്ച് മണി കെട്ടണം. പിന്നെ 7 തവണ അടുപ്പിച്ച് വരണം എന്നാണ് ഐതിഹ്യം. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം അതേപടി സാധിക്കുമെന്നാണ് അവിടെ വന്നവരൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ പ്രഭ ചേച്ചിയൊക്കെ അതുപോലെ വന്നുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഇനിയും ഇനിയും അമ്മ അനുഗ്രഹിച്ച് കഴിഞ്ഞാൽ അവിടെ എത്താനായിട്ടുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, ഭയങ്കര വൈബാണ്. അത് ഏത് അമ്പലങ്ങളിൽ പോയാലും അങ്ങനെയാണ്. കാട്ടിലമ്മയുടെ അടുത്ത് വരുമ്പോഴും അത് കൂടുന്നതല്ലാണ്ട് ഒരു തരി പോലും നമുക്ക് എന്താ പറയുക, ഒരു നെഗറ്റീവോ ഒന്നും ഫീൽ ചെയ്യില്ല. നമുക്ക് പോവാനേ തോന്നില്ല ഇവിടുന്ന്. അത്രയ്ക്ക് അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ നിങ്ങൾക്കും വരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വരിക. വളരെ ചിലവ് കുറച്ച് നമുക്ക് വരാനായിട്ട് പറ്റും.
സുനാദ വിനോദിനി മാലിനി സുഖദായിനി ദേവി ഭാവനി.
അപ്പം നമ്മുടെ ദേവിയമ്മയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇത് ഇവിടെ പൊങ്കാല ഇടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെയും നല്ല തണലൊക്കെ ആയിട്ട് മറച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വെയിലടിക്കാതെ തന്നെ അതിനകത്ത് നിന്നിട്ട് പൊങ്കാലയിടാനൊക്കെ പറ്റും. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പലത്തിന് ചുറ്റുമൊക്കെ ഓടി നടന്ന് നന്നായിട്ട് തൊഴാനുണ്ട്. അവിടെയൊക്കെ നമ്മൾ നല്ല സൂപ്പറായിട്ട് തൊഴുതു. അപ്പോൾ ഞാനും ചേച്ചിയും കൂടെ നമ്മുടെ ചെരുപ്പ് നമ്മളിട്ടിട്ടുണ്ടല്ലോ മാറ്റി, അപ്പോൾ അവിടേക്ക് പോവുകയാണ്. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഒരു കിണറുണ്ടായിരുന്നല്ലോ, ഒരു കുറേ മീനുകളൊക്കെ അതിലുണ്ട്, കുഞ്ഞൊരു ഒതുങ്ങിയ കിണർ. അപ്പോൾ അവിടെയാണ് നമ്മൾ ചെരുപ്പിട്ടത്. എല്ലായിടത്തും തണലുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് ആ മണലാണ്, പഞ്ഞി പോലത്തെ മണലാണ്. അപ്പോൾ ലോട്ടറി വിൽക്കണ അമ്മമാരാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഭാഗ്യം നമുക്ക് ഭയങ്കര കൂടുതലായതുകൊണ്ട് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞിട്ട് നമ്മളവിടുന്ന് മാറിപ്പോൾ ഇതാണ് അന്നദാന മന്ദിരം. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കഞ്ഞി കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഭാഗത്ത് പ്ലേറ്റും സ്പൂണും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും പറ്റിക്കാണ്ട് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ രണ്ട് പേര് നിന്നിട്ട് കഞ്ഞിയും അതുപോലെ തന്നെ പയറാണെന്ന് വിചാരിച്ചു ഞാൻ, പക്ഷേ പയറല്ല, അത് മുതിരയാണ്. അപ്പോൾ അത് നല്ലതാണ് ഭയങ്കര ഹെൽത്തിന്. അപ്പോൾ ഈ കഞ്ഞിയും ഒക്കെ ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ നല്ല ചൂട് കഞ്ഞിയും ആ ഒരു കറിയും നല്ല ടേസ്റ്റി ആയിരുന്നു. ഉപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പ് എല്ലായിടത്തും ട്രേയിൽ ഇതുപോലെ നിറച്ച് വെച്ചിട്ടുണ്ട്. എനിക്കെന്തോ അറിഞ്ഞു വെച്ച പോലെ, എനിക്ക് ഉപ്പിൻ്റെ ആളാണ് കേട്ടോ ഞാൻ. ഉപ്പങ്ങനെ ഒരുപാട് കഴിക്കാൻ പാടില്ലെങ്കിലും ഞാൻ ഉപ്പ് തട്ടിയിട്ടേ കഴിക്കാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഞ്ഞി കുടിച്ചു കേട്ടോ. നല്ല സൂപ്പർ കഞ്ഞി. അപ്പോൾ ഇത് നമുക്ക് കണ്ടില്ലേ, ചെറിയൊരു വണ്ടിക്കൂലിയിൽ നമ്മളിവിടെ വന്നിറങ്ങി ആസ്വദിച്ച് തൊഴലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് മൃഷ്ടാന ഭോജനം നമുക്ക് കഞ്ഞി കുടിക്കാൻ പറ്റും. അപ്പോൾ ഇതേ ഞങ്ങൾ 4 പേരുണ്ട് കേട്ടോ. കഞ്ഞിയൊക്കെ കുടിച്ച് നമ്മൾ ഫുൾ ഫിനിഷ് ചെയ്തു. അപ്പോൾ നമ്മുടെ വണ്ടി വരാനായിട്ട് നല്ല ഗ്യാപ്പുണ്ട്. അതായത് ഏകദേശം ഒരു 1 മണിക്ക് 1:30 ഇടയ്ക്കാണ് നമ്മുടെ വണ്ടി. അപ്പം നമ്മുടെ ഈ അമ്പലത്തിൻ്റെ തൊട്ട് ബാക്കിൽ വീണ്ടും വീണ്ടും നമ്മുടെ വൈബ് കൂട്ടാനായിട്ട് അടിപൊളി പ്രകൃതിയുടെ എന്താ പറയുക, പ്രകൃതിയുടെ എന്താ പറയുക, എന്താ വർണ്ണിക്കാന്ന് എനിക്കറിയില്ല, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കടൽ, നമ്മുടെ കടലിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് അമ്പലത്തിൻ്റെ സൈഡിൽ. അപ്പോൾ നമ്മൾ അമ്പലത്തിന് ചുറ്റും വലം വയ്ക്കുമ്പം തിരമാല അടിക്കണ ശബ്ദമൊക്കെ കേൾക്കാം. അപ്പോൾ എന്തായാലും ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ്. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇതുപോലെ കുട്ടി കുട്ടി കടകളൊക്കെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ കോളിഫ്ലവർ വറുത്തതും അതുപോലെ തന്നെ എനിക്ക് മാങ്ങ മുളകിട്ട് കണ്ടപ്പോൾ കൊതി, അപ്പോൾ ചേച്ചി അത് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ എന്തായാലും ഒരു കാര്യം പറയാലോ, നമ്മളൊന്നും കൊള്ളില്ല എന്ന് പറയാൻ പാടില്ലെങ്കിലും ആ മാങ്ങ വാങ്ങിച്ചത് ചീറ്റിപ്പോയിട്ട് ആ മാങ്ങയുടെ തൊലിക്ക് നല്ല കയ്പുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ കുറ്റം പറയണില്ല, എന്തായാലും അത് കൊള്ളില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും വാങ്ങുമ്പോൾ നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ ദേ ഞങ്ങൾ ഇങ്ങനെ വായിലൊക്കെ ഇട്ട് കുറച്ചുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് ഫുൾ ഇതുപോലെ ചെറിയ ചെറിയ കടകളും കച്ചവടക്കാരൊക്കെയാണ്, ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ കുതിരയുടെ പുറത്ത് കയറണമെന്ന് ചോദിച്ചു. കുതിര എന്താ പറയുക, ഹോഴ്സ് റൈഡിങ് അവിടെ ഉണ്ട്, വേണ്ടവർക്ക് കയറാം. എനിക്ക് തോന്നുന്നു പൈസ കൊടുക്കണം, എന്തായാലും പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ എത്ര രൂപയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും വണ്ടി വരാനായിട്ട് കുറേ സമയമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഫോട്ടോഷൂട്ടും റീൽസും അതുപോലെ തന്നെ കടലിൽ കൂടെ കളിയും ചാട്ടവും മറിച്ചിലൊക്കെയാണ്. എല്ലാവരും വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ ഇങ്ങനെ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പം ഞാൻ കടൽ തീരത്ത് എന്തെങ്കിലുമൊക്കെ എഴുതണമല്ലോ. അപ്പോൾ കടലമ്മ കള്ളി എന്നൊക്കെ എപ്പോഴും എഴുതുന്നതുകൊണ്ട് ഞാൻ I love you എന്ന് എഴുതിയിട്ട് അപ്പോൾ കുറേ നേരം ഒരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്ത് നിന്നിട്ടും തിരമാല കയറി വരുന്നില്ല. അതിന് മേളിൽ കയറി വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് ആ സെക്കൻഡിലൊരു തിരമാല കയറി വന്നത് മായ്ച്ചിട്ട് പോയി. പക്ഷേ അത് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ആ കടൽ തീരത്തുനിന്ന് ഇങ്ങ് ദൂരേക്ക് നടന്നു വന്ന് അവിടെ കുറേ കല്ലുകൾ ഇട്ടിട്ടുണ്ട്, അതിലൊക്കെ പായലുണ്ട്. അപ്പോൾ അതിൽ കൂടെ കയറുമ്പോൾ സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ ഉണങ്ങിയ പാറകളിലൂടെ ചവിട്ടിയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു പരുന്താന്ന് തോന്നുന്നു, വലിയൊരു പരുന്ത്, അതിന് വയ്യാണ്ട് വന്നിരിക്കുകയാണ് അവിടെ. അപ്പോൾ ദേ അതിനെ കുറേ നേരം നോക്കി ഒക്കെ ഇരുന്നു കേട്ടോ. പക്ഷേ അതിന് തിരമാല വന്നടിച്ച് വീണ്ടും തെറ്റി തെറ്റി അത് വെള്ളത്തിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ ഭയങ്കര ഓട്ടവും കളിയൊക്കെയാണ്. അപ്പോൾ എനിക്ക് പ്രഭ ചേച്ചിയുടെ ഷോള് തന്നു. ചേച്ചി സരിത ചേച്ചി ഷോള് വർത്തണ കണ്ടപ്പോൾ എനിക്കൊരു കുശുമ്പ് തോന്നിയിട്ട് ഞാനും ഓടിപ്പോയിട്ട് പ്രഭ ചേച്ചിയുടെ ഷോള് വാങ്ങിയിട്ട് വന്നു. എന്നിട്ട് തിരമാല വന്നപ്പോൾ ഓടി. പിന്നെ ചേച്ചിയുടെ ഷോളും നനയ്ക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ ടോപ്പിൻ്റെ അടിയൊക്കെ കണ്ടില്ലേ നനഞ്ഞിരിക്കുകയാണ്. അതുപോലെ തിരമാല വന്നടിക്കുമ്പോൾ എത്ര നമ്മൾ നനയ്ക്കാതെ പൊക്കി പിടിച്ചെന്ന് പറഞ്ഞാലും അത് അതോളം തന്നെ നമ്മുടെ അടുത്ത് മത്സരിച്ച് വന്നിട്ട് നമ്മളെ നനയ്ക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര രസമാണ് കടലിനോട് കളിക്കാനായിട്ട്. പക്ഷേ അത് നമ്മൾ സൂക്ഷിക്കുക, നമ്മളൊരുപാട് അങ്ങോട്ട് പോവാതിരിക്കുക. അതുപോലെ തന്നെ വെള്ളം ഇങ്ങനെ അടിച്ച് കയറി വന്നിട്ട് തിരിച്ച് ആ വെള്ളം അതേ ഫോഴ്സിൽ ഇറങ്ങണ സമയത്ത് നമ്മൾ കാല് പറിക്കാണ്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ പണ്ട് ടൂറ് പോയപ്പം നമ്മുടെ സാറുമാർ പറഞ്ഞു തന്ന അറിവാണ് കേട്ടോ. അപ്പോൾ ശരിയാണോന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും നമ്മളങ്ങനെ ചെയ്ത് ഞാൻ അവരുടെ അടുത്തും പറഞ്ഞു കൊടുത്തു കാല് പറിക്കരുതെന്ന്. ശരിയാണ്, കാലിനടിയിൽ നിന്ന് മണൽ ഊർത്തിക്കൊണ്ട് പോകണുണ്ട് ആ വെള്ളം തിരിച്ചിറങ്ങുമ്പോൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു, തകർത്ത് വാരി. അതാന്ന് ചോദിച്ചാൽ ഒരു 10, 10:30, 11 മണിയോടുകൂടി നമ്മൾ തൊഴലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ 1 മണിക്കും 1:30-ക്കും ഇടയ്ക്കാണ് നമ്മുടെ ബസ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു സമയത്ത് ബസ് സ്റ്റോപ്പിൽ ചെന്നാൽ മതി.
അപ്പോൾ നമുക്ക് എന്തായാലും നന്നായിട്ട് ഇതുപോലെ കടലിലൊക്കെ ആണെങ്കിലും എൻജോയ് ചെയ്യാനായിട്ട് സമയമുണ്ട്. അപ്പോൾ നമ്മൾ കടലിൽ നിന്ന് വന്നിട്ട് പിന്നെ ഐസ്ക്രീം കഴിക്കാതെ പോകാൻ പറ്റുമോ? ഞങ്ങളൊരു ഐസ്ക്രീം വാങ്ങിച്ചു. 4 പേര് 4 ഫ്ലേവറാണ് വാങ്ങിച്ചത് കേട്ടോ. പിസ്ത, സ്ട്രോബെറി, അതുപോലെ എന്നാ വാഞ്ചോ, അങ്ങനെ പല ഫ്ലേവർ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്താമെന്ന് വെച്ചിട്ടു ഇങ്ങോട്ട് വന്നപ്പോൾ 10 രൂപ ഉള്ളൂ കേട്ടോ ഈ കമ്മലിനൊക്കെ. 10 രൂപയുടെ കമ്മലാണ്. പിന്നെ അതുപോലെ 50, 100 അങ്ങനെ പല റേറ്റിലുണ്ട്. 10 രൂപയുടെ കമ്മൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ കമ്മലും അതുപോലെ തന്നെ പിള്ളേർക്കുള്ള വളകളും കാര്യങ്ങളും. നമ്മുടെ വീട്ടിൽ 2 ആശാട്ടിമാരുണ്ടല്ലോ, അവളുമാർക്ക് എന്തെങ്കിലും മേടിക്കാണ്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഷോപ്പിങ്ങാണ്. അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മിന്നു ഭയങ്കര കമ്മൽ ഭ്രാന്തിയാന്ന് പറഞ്ഞിട്ട് അവൾ കമ്മൽ നോക്കി തീരാനായിട്ട് വേറെയും കടകളിൽ കയറിയിട്ട് കമ്മൽ നോക്കി. പ്രഭ ചേച്ചി മിന്നും കൂടെ കമ്മലിന് വേണ്ടിയിട്ട് ഇങ്ങനെ വില പേശിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്നൊരു കണ്ണാടി കിട്ടി കേട്ടോ. ഒന്നും വിചാരിക്കരുത്, കൂളിംഗ് ഗ്ലാസ് കണ്ടു കഴിഞ്ഞാലേ നമുക്ക് ഒരിഷ്ടം തോന്നുമല്ലോ, അങ്ങനെ എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പം ഇങ്ങോട്ട് എത്താറാകുമ്പോൾ കടല കടയുണ്ട്. അപ്പോൾ അവിടുത്തെ ആ അമ്മ കടല വാങ്ങിച്ചപ്പം നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഷൂട്ടൊക്കെ ചെയ്ത് കടലയൊക്കെ മേടിക്കുകയാണ്. അപ്പം അതിലും മസാലക്കടല, പൊരിക്കടല, പട്ടാണിക്കടലയൊക്കെ ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് പട്ടാണിയാണ്. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് വാങ്ങിച്ചു. ആ അമ്മ കയ്യിൽ പോകാൻ നേരം കൈ നിറയെ കടല തന്നു കേട്ടോ. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പം സ്ഥിരം വാങ്ങണ കടലക്കാരൻ ഇതുപോലെ കടല തരും. അപ്പോൾ അതാണ് എൻ്റെ വായിലിങ്ങനെ നിറഞ്ഞ് കിടക്കുന്നത്. അപ്പം അത് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ കുറച്ചുകൊണ്ട് ഇങ്ങനെ വന്ന് വീണ്ടും ജങ്കാറിൽ കയറി. അപ്പം ജങ്കാറ് എനിക്ക് തോന്നുന്നു ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ട് ഈ അമ്പലം അടയ്ക്കണ വരെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് ഇതൊന്നും എനിക്ക് അത്ര ക്ലിയർ അല്ല. എന്നാലും ജങ്കാറുണ്ട്. ആ കരയിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തെ കരയിലേക്ക് ജസ്റ്റ് ഒരു you turn എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. എടുത്ത് നമ്മൾ ഇപ്പുറത്ത് വരും. അപ്പം ജങ്കാറിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. നല്ല വെയിലുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും വെയിൽ എനിക്ക് അപ്പം പ്രശ്നമൊന്നുമില്ല. പിന്നെ എനിക്ക് നല്ല തലവേദനയൊക്കെ ഉണ്ടായെങ്കിലും അന്നേരം എനിക്ക് യാതൊരു ക്ഷീണവും ഇല്ലായിരുന്നു വെയിൽ കൊണ്ടിട്ട്. മറ്റേ വെയിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കണ്ണുപോലും തുറക്കാൻ പറ്റില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങേ കരയിലെത്തി. ഇവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ ഇതുപോലെ ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല തണലുണ്ട്. അവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും. അവിടെ ചെയറും ടേബിളും ഒക്കെ കിടപ്പുണ്ട്. പിന്നെ നമ്മളിതുപോലെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എവിടെ ചെന്നാലും നമ്മുടെ എന്താ പറയുക ഐഡൻറ്റിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഇരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ആരോഗ്യപരമായിട്ടിരിക്കുക.